കുറച്ച് കായൽ മീൻ കിട്ടി. അപ്പോൾ നേരം കുറേ വൈകിപ്പോയി. അപ്പോൾ ഇവിടെ ഭക്ഷണം ചോറ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ സവാളയും കൂടിയിട്ട് രണ്ട് സവാളയും കൂട്ടിയിട്ട് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അത് അതിൻ്റെ പച്ചമണം പോയതിന് ശേഷം ഒരു മൂന്ന് തക്കാളി ഞാനെടുത്തു. അപ്പോൾ മീൻ വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഒരു പലവക പോലെയാണ് കിട്ടിയത്. അതിൽ പരലും വാളയും ഒക്കെയുണ്ട്, കരിമീനുണ്ടായിരുന്നു. ഒരു പലവക പോലെ കിട്ടിയ കുറച്ച് മീനുള്ളൂ. അപ്പോൾ അതിൽ സ്വല്പം വറുക്കാനെടുത്തു, കുറച്ച് വെക്കാനെടുത്തു. അപ്പോൾ തക്കാളി ഞാൻ അതിൽ കൂടുതലിട്ടോളത്. രണ്ട് ചെറിയ കഷ്ണം കുടപ്പുളിയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുമ്പോൾ രണ്ട് ഒരു ചെറിയ കഷ്ണം രണ്ട് തക്കാ കുടപ്പുളിയാണ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊരു മണത്തിനെന്ന് പറയാനേ അതിനെ പറ്റുള്ളൂ. അപ്പോൾ തക്കാളിയുടെയാണ് കൂടുതലൊരു. അപ്പോൾ കുടപ്പുളി ഒഴിച്ചിട്ട് ഇനി അതിൽ കുറച്ച് വെള്ളം കൂടി വേണം. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ. ഇതുകൊണ്ട് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരട്ടെ. കുറച്ച് ഉപ്പിൻ്റെ പോരായുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നാടൻ കറികൾക്കൊക്കെ വേപ്പിലയൊക്കെ അധികം ഇടുന്നത് നല്ല കേട്ടോ, നല്ല ഒരു മണം വരും. അതുപോലെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. ഇപ്പം ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഇപ്പം ഇത് ആ സമയത്ത് ഞാൻ കുറച്ച് നാളികേരം അരമുറി ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ജീരകം കൂടി ഇട്ടിട്ട് വെള്ളമൊഴിച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയുള്ള മീൻ, വളരെ കുറച്ച് മീനുള്ളൂ. അപ്പം അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ തിളച്ച് വരുന്നുണ്ട്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരം വൈകുന്നു, അങ്ങനെ വേഗം ഉണ്ടാക്കണം. സാധാരണ ഉണ്ടാക്കണ ഒരു കറി, എന്നാലും വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി മീനൊക്കെ വാങ്ങിച്ചിട്ട്, കാരണം അന്നത്തെ ആ പ്രശ്നം കാരണം മീനൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ അത് കാരണം മീൻ കഴിക്കാൻ എല്ലാവർക്കും ആശയുണ്ട്.
അപ്പോൾ അതൊന്ന് മൂടിയിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇനി എന്താ പറ്റി വന്നിട്ടുണ്ട്. അതിലേക്കിനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം, പാകമാണോന്ന്. തികയണ ആയിട്ടില്ലെങ്കിൽ ഒന്നുകൂടി ഒരു സ്വല്പം ഇട്ട് കൊടുക്കാം. സ്വല്പം കുറവുണ്ട്, ഒരു സ്വല്പം ഉപ്പ് നമുക്ക് എനിക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നാളികേരം കൂടി ഒഴിക്കുമ്പോൾ ഉപ്പ് പോരായി വരും. അപ്പോൾ ഇളക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, വേഗം പൊട്ടണ മീനാണ്, ഉറപ്പില്ലാത്ത മീനാണ്. അപ്പോൾ നാളികേരം അരച്ച് വെച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കൊരു താളിപ്പ് ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ്, തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചാണ്. അപ്പോൾ അതിൽ ഉള്ളി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു ചട്ടിയിൽ, ഒരു പത്ത് ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നായിരുന്നു വെപ്രാളടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കണ കറി. ഇന്നത്തെ കറി എൻ്റെ ഇതാണ്, കായൽ മീൻ കറിയാണ്, പലവക. അപ്പോൾ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടതായി വന്നപ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊഴിച്ചതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് അനക്കാണ്ട് മൂടി വയ്ക്കണം. പത്ത് മിനിറ്റിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ അതിലേക്കെല്ലാം പിടിച്ചിട്ട് ഈ ഉള്ളിയുടെയും വേപ്പിലയുടെയും ഒക്കെ മണം പിടിച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു നാടൻ കായൽ മീൻ കറി. അപ്പോൾ ഞാനതിൽ ഇത്തിരി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ അടച്ച് വയ്ക്കും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി. ഇതാണ് നമ്മുടെ കറി. നല്ല കുറുതായ നല്ല ടേസ്റ്റിയായ കറി നമ്മുടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ വീഡിയോകളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നിങ്ങൾ കാണുക.